കൊല്ലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിന് കൊല്ലം ജില്ല രൂപീകൃതമായി. രണ്ട് മുനിസിപ്പാലിറ്റികൾ: പുനലൂർ, പറവൂർ. കല്ലടയാർ, ഇത്തിക്കരയാർ, പള്ളിക്കലയാർ, അച്ചൻകോവിലാർ എന്നിവ ജില്ലയുടെ അതിർത്തിയിലൂടെ ഒഴുകുന്ന പ്രധാന നദികൾ. അഷ്ടമുടിക്കായൽ, പറവൂർ കായൽ, ഇടവ എന്നിവയാണ് കായലുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായ കല്ലട കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് കൊല്ലമാണ്. കശുവണ്ടി ഫാക്ടറികളിൽ എൺപത് ശതമാനം കൊല്ലത്താണ്.
പ്രധാന ആരാധനാലയങ്ങൾ: കൊട്ടാരക്കര ഗണപതിക്ഷേത്രം, അച്ചൻകോവിൽ, ഓച്ചിറ കുന്നിക്കോട് ജുമാഅത്ത് പള്ളി, കാളികൊള്ളൂരിലെ സിറിയത്തുംമൂട് തൃപ്പഴലീകം പള്ളി. ചുറ്റമ്പലമില്ലാത്ത പരബ്രഹ്മക്ഷേത്രം ഓച്ചിറയാണ്. അമൃതാനന്ദമയീ ആശ്രമം വള്ളിക്കാവ് ആണ്. വേണാടിന്റെ ആസ്ഥാനമായിരുന്ന കൊല്ലം മുൻകാലത്ത് ജയസിംഹനാട് എന്നറിയപ്പെട്ടിരുന്നു. വേണാട് രാജവംശത്തിന്റെ ശാഖയായിരുന്ന ഇളയിടത്ത് സ്വരൂപത്തിന്റെ ആസ്ഥാനം കൊട്ടാരക്കരയാണ്. പാലരുവി, ചടയമംഗലം ജടായുപ്പാറ, തിരുവില്വാമല ബീച്ച്, തങ്കശ്ശേരി വിളക്കുമാടം, അഷ്ടമുടി ജലാശയം എന്നിവ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ ടൂറിസം പദ്ധതിയായ തെന്മല എക്കോ ടൂറിസം പദ്ധതി കൊല്ലത്താണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ബട്ടർഫ്ലൈ പാർക്ക് തെന്മല. നൂറ്റിയിരുപത്തഞ്ചോളം സ്പീഷീസിലുള്ള പൂക്കൾ ഇവിടെയുണ്ട്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ വേലുത്തമ്പി ദളവ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിന് കുണ്ടറ വിളംബരം നടത്തി. കേരള സെറാമിക്സിന്റെ ആസ്ഥാനം കുണ്ടറ. കേരളത്തിൽ ഏറ്റവുമധികം കളിമണ്ണ് വ്യവസായമുള്ളത് കുണ്ടറയിലാണ്. കേരളത്തിൽ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ താലൂക്ക് കുന്നത്തൂർ ആണ്. ലോകത്തിൽ തന്നെ ഏറ്റവും പഴക്കമുള്ള മുള കണ്ടെത്തിയത് പട്ടാഴിയിൽ നിന്നാണ്. കേരളത്തിലെ ആദ്യ paper mill Punalur paper mill ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലമായ പുനലൂർ കൊല്ലം ജില്ലയിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ആണ് പുനലൂർ തൂക്കുപാലം പണികഴിപ്പിച്ചത്.
കേരളത്തിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള അഷ്ടമുടിക്കായൽ കൊല്ലത്താണ്.
ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ല കൊല്ലമാണ്. കഥകളിയുടെ പഴയ രൂപമായ രാമനാട്ടം ഉടലെടുത്തത് കൊട്ടാരക്കരയിലാണ്. പ്രാചീന ഗുഹാക്ഷേത്രങ്ങളിലൊന്നായ കോട്ടക്കൽ ചടയമംഗലത്താണ്. ഉണ്ണിയച്ചിചരിതം, ഉണ്ണിനീലി സന്ദേശം എന്നീ കൃതികൾ കൊല്ലം ജില്ലയെ പ്രതിപാദിക്കുന്നു. തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ നോർവേയുടെ സഹായത്തോടെ ആരംഭിച്ച ഇൻഡോ നോർവെജിക്കൽ ഫിഷറീസ് കമ്മ്യൂണിറ്റി നീണ്ടകരയിലാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രമാണ് നീണ്ടകര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ടിന് നടന്ന പെരുമൺ ദുരന്തം കൊല്ലം ജില്ലയിലാണ്. ഐലൻഡ് എക്സ്പ്രസ് അഷ്ടമുടിക്കായലിൽ മറിഞ്ഞാണ് ദുരന്തമുണ്ടായത്. നൂറ്റിയെട്ട് പേർ മരിച്ചു. തിരുവിതാംകൂറിലെ ആദ്യ റെയിൽപാത ചെങ്കോട്ട പുനലൂർ മെട്രോ ഗേജ്. ആര്യങ്കാവ് ചുരം കൊല്ലത്തെ തമിഴ്നാടുമായി കരമാർഗവും റെയിൽമാർഗവും ബന്ധിപ്പിക്കുന്നു. ലോകത്തെ ആദ്യ അബ്കാരി കോടതി കൊട്ടാരക്കരയിൽ രണ്ടായിരത്തി അഞ്ചിൽ സ്ഥാപിതമായി.
ചട്ടമ്പിസ്വാമികളുടെ സമാധിസ്ഥലമായ പനമന കൊല്ലത്താണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂടനുഭവിക്കുന്ന സ്ഥലം പുനലൂർ. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ രൂപീകരിച്ചു. കേരളത്തിലെ ആദ്യത്തെ തുണിമില്ല് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ രൂപീകരിച്ചു. ഒമ്പതാം നൂറ്റാണ്ടിൽ സാപ്പിയർ ഈസോ എന്ന സിറിയൻ വ്യാപാരിയാണ് അഷ്ടമുടിക്കായലിന്റെ തീരത്ത് കൊല്ലം സ്ഥാപിച്ചത്. ചെന്തുരുണി വന്യജീവി സങ്കേതം ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു. കുളത്തുപുഴ എന്ന സ്ഥലത്ത് നിന്നും കേരളത്തിൽ രത്നം ലഭിച്ചിരുന്നു. പാലരുവി പഴയം കുറ്റാലം എന്നറിയപ്പെടുന്നു. പ്രധാന സ്ഥാപനങ്ങൾ. കുണ്ടറ സിറാമിക്സിന്റെ ആസ്ഥാനം. State Institute of Rural Development Corporation Kottarakkara.
Indian Rare Earth Factory, Cashew Development Corporation എന്നിവ ചവറയിലാണ്. ട്രാവൻകൂർ പ്ലൈവുഡ് ഇൻഡസ്ട്രീസ് പുനലൂരാണ്. റീഹാബിലിറ്റേഷൻ പ്ലാനറ്റോറിയം കുളത്തൂപ്പുഴയിലാണ്. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ചവറയിലാണ്. കേരള ഫാമിംഗ് കോർപ്പറേഷന്റെ ആസ്ഥാനം പുനലൂരാണ്.